Alakode Arangam Shri Bhadrakali ക്ഷേത്രത്തിൽ മീനഭരണി പൊങ്കാല മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. വർഷം തോറും ഏപ്രിൽ പത്തിനാണ് ക്ഷേത്രത്തിൽ പൊങ്കാല ആഘോഷിക്കുക. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ ഒൻപതിന് വൈകിട്ട് ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും നടക്കും. വർഷം തോറും നടക്കുന്ന ആഘോഷമാണ് മീനഭരണി പൊങ്കാല.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Alakode Arangam ദേവസ്വത്തിന്റെ കീഴിലുള്ള ആലക്കോട് അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തുന്ന മീനഭരണി പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഏപ്രിൽ പത്തിനാണ് ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുക. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ ഒമ്പതിന് വൈകിട്ട് ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും നടക്കും. മീനഭരണി പൊങ്കാലയുടെ ഭാഗമായി ഏപ്രിൽ പത്തിന് രാവിലെയാണ് പൊങ്കാല നിവേദ്യം സമർപ്പിക്കുക. മലയോരത്ത് ആയിരങ്ങൾ പങ്കെടുക്കുന്ന മീനഭരണി പൊങ്കാല മഹോത്സവത്തിനായി ക്ഷേത്ര പരിസരം ശുചീകരിക്കുന്ന പ്രവൃത്തികളാണ് നടന്നു കഴിഞ്ഞത്.
വേറെ പലതും വേണമെങ്കിൽ പറയാമായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.